ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇനി മുതൽ കേന്ദ്ര സർക്കാരിന്റെ സഹായങ്ങൾ ജനങ്ങളിലേക്ക് നേരിട്ടെത്തുവാണ്. അങ്ങനെ രാഷ്ട്രബോധമുണ്ടാക്കാൻ, ആ രൂപത്തിൽ ഒരു രാഷ്ട്രീയത്തെ രൂപപ്പെടുത്താനാണ് ഇപ്പോൾ BJP ശ്രമിക്കുന്നത്. പലപ്പോഴും കേന്ദ്ര സർക്കാർ നൽകുന്ന പല ആനുകൂല്യങ്ങളും തങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാരുകൾ ഇടനിലക്കാരായി നിന്ന് അതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഏറ്റവും പുതിയ ഒരു നീക്കവുമായി കേന്ദ്ര സർക്കാർ പുതിയ നിലപാടുമായി രംഗത്ത് വരുന്നത്. റേഷൻ കടകളിലൂടെയാണ് ഇപ്പോൾ ഭക്ഷ്യധാന്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിന് പകരം ഓരോ പൗരന്റെയും, അതായത് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അതിന് വേണ്ടുന്ന പണം നൽകുന്ന ഒരു ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ പദ്ധതിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകുന്ന ഒരു പദ്ധതി. പക്ഷെ അത് കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ഏറ്റവും വലിയ വിമർശനം. കാരണം ഈ പദ്ധതി നടപ്പാക്കുന്നതിന് കേരളം അനുകൂലമല്ല എന്നറിയിച്ചിരിക്കുന്നത് മന്ത്രി GR Anil കേന്ദ്ര ഭക്ഷ്യമന്ത്രി പ്രഹ്ലാദ് ജോഷിയെയാണ് അറിയിച്ചിരിക്കുന്നത്. കേന്ദ്രമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഇക്കാര്യം അറിയിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശമനുസരിച്ചായിരുന്നു ചർച്ചകൾ പുരോഗമിച്ചത്. ഒരു കാരണവശാലും രാഷ്ട്രീയ കളിയുടെ ഭാഗമായിട്ടുള്ള ഈ പദ്ധതി കേരളത്തിൽ നടപ്പാക്കില്ല എന്നാണ് തീരുമാനം. ഇതിനകത്ത് എന്താണ് രാഷ്ട്രീയം? അതായത് ഗുണഭോക്താക്കൾക്ക് നേരിട്ടെത്തണം കേന്ദ്ര സർക്കാരിന്റെ സഹായം, ഇത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. വെള്ളിയാഴ്ച തിരുവനന്തപുരത്തെത്തിയ കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള ചർച്ചയിലാണ് DBT നടപ്പാക്കുന്നതിനെ സംസ്ഥാനം അനുകൂലിക്കില്ല എന്ന് GR Anil അറിയിച്ചത്. പദ്ധതി നടപ്പായാൽ റേഷൻ വ്യാപാരികൾ, ചുമട്ടുതൊഴിലാളികൾ, റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റു വിഭാഗങ്ങൾ എന്നിവരെ ബാധിക്കും എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ആശങ്ക. ഈ ആശങ്ക പരിഗണിച്ചു മാത്രമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കൂ എന്ന് കേന്ദ്രമന്ത്രി ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിങ്ങിനു വേണ്ടിയുള്ള സമയം മാർച്ച് 31-ൽ നിന്നു. അവിടെ നിന്ന് മെയ് 31 വരെ നീട്ടണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് കേന്ദ്രമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. DBTയിലെ കേന്ദ്ര പദ്ധതി റേഷൻ സംവിധാനത്തിൽ നടപ്പാക്കിയാൽ റേഷൻ കടകളുടെ പ്രസക്തി പോലും ഇല്ലാതെയാകും എന്നാണ് ഇപ്പോൾ കേരളത്തിന്റെ വാദം. പൊതുവിതരണ സമ്പ്രദായത്തിലൂടെയുള്ള ഭക്ഷ്യധാന്യങ്ങൾക്ക് പകരം സബ്സിഡി തുക ഗുണഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്ന ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ പദ്ധതി നടപ്പാക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിൽ എന്നായിരുന്നു നേരത്തെ വന്ന സൂചനകൾ.
മാർച്ചോടുകൂടി ഇത് നടപ്പാക്കാനാണ് പൊതുവിതരണ വകുപ്പ് ശ്രമിച്ചിരുന്നത്. ഇത് സംബന്ധിച്ച ഉദ്യോഗ തലത്തിൽ ചർച്ചകൾ പൂർത്തിയാക്കി. അരി അടക്കമുള്ള റേഷൻ സാധനങ്ങൾക്ക് നിശ്ചിത തുക ഗുണഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതാണ് രീതി. പിന്നോക്ക വിഭാഗം കാർഡുകളെ ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്താനാണ് നീക്കം. ഇതിനിടയിലാണ് ഇടത് സർക്കാരിന് ഇതിലെ പ്രശ്നങ്ങൾ മനസ്സിലായത്. അങ്ങനെ പണം കൊടുത്താൽ എല്ലാ ക്രെഡിറ്റും കേന്ദ്രത്തിന് മാത്രമായി പോകും എന്നും ഈ സാഹചര്യത്തിലാണ് എതിർപ്പുകൾ പ്രകടിപ്പിച്ച് സംസ്ഥാന സർക്കാർ രംഗത്ത് വരുന്നത്. സംസ്ഥാനത്തെ 14 താലൂക്കുകളിൽ പരീക്ഷണ അടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പാക്കാൻ നീക്കമുണ്ടായിരുന്നു. മണ്ണാർക്കാട്, നിലമ്പൂർ, കോഴഞ്ചേരി, ചാലക്കുടി, മാനന്തവാടി, കുട്ടനാട്, കോതമംഗലം, ദേവികുളം, ഇരിട്ടി, മഞ്ചേശ്വരം, പത്തനാപുരം, കാഞ്ഞിരപ്പള്ളി, താമരശ്ശേരി, നെടുമങ്ങാട് ഈ താലൂക്കുകളായിരുന്നു തുടക്കത്തിൽ പരിഗണനയുള്ളത് എന്നാണ് സൂചന പുറത്തു വന്നത്. എന്നാൽ ഇത് സംസ്ഥാനത്തെ റേഷൻ സമ്പ്രദായത്തെ തകർക്കും എന്ന് ചൂണ്ടിക്കാണിച്ച് റേഷൻ വ്യാപാരി സംഘടനകൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ഈ പ്രതിഷേധമാണ് കേരളം കേന്ദ്രത്തെ അറിയിച്ചത്. കേന്ദ്ര സഹായങ്ങൾ ജനങ്ങളിലേക്ക് നേരിട്ടെത്തിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുന്നതിനു വേണ്ടിയുള്ള കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാരിന്റെ BJP തന്ത്രമായിട്ടാണ് ഇതിനെ CPM കണ്ടതും ആദ്യമായി എതിർപ്പ് രേഖപ്പെടുത്തി രംഗത്ത് വരുന്നത്. മഹാരാഷ്ട്ര, അസം, ആന്ധ്രാപ്രദേശ്, ഹരിയാന, ജാർഖണ്ഡ് ഈ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളായ പോണ്ടിച്ചേരി, ചണ്ഡീഗഡ്, ദാദ്ര നഗർ ഹവേലി ഇവിടങ്ങളിലുമൊക്കെ ഈ DBT സമ്പ്രദായം നടപ്പാക്കി വിജയകരമായി ഇപ്പോഴും നിലവിൽ നിന്ന് പോകുന്നുണ്ട്. പോണ്ടിച്ചേരിയിൽ തുടക്കത്തിൽ അരിക്ക് കിലോഗ്രാമിന് 22 രൂപയും ഗോതമ്പിന് 16 രൂപയുമാണ് ഗുണഭോക്താക്കൾക്ക് നൽകിയിരുന്നത്. പാചകവാതക വിതരണ മേഖലയിലടക്കം മുമ്പ് ഇത് നടപ്പാക്കിയിട്ടുണ്ട്. 1 കിലോ അരി പൊതുവിതരണ സമ്പ്രദായത്തിൽ ഗുണഭോക്താവിലേക്ക് എത്തിക്കുന്നതിന് 99.70 രൂപ, അതായത് 99 രൂപ 70 പൈസ ആണ് സർക്കാരിന് ചെലവ് വരുന്നത് എന്നാണ് കണക്ക്. ഇതുകൊണ്ട് പുതിയ രീതി പരീക്ഷിക്കുന്നത് ഈ ഒരു നഷ്ടം ഇല്ലാതാക്കാനാണ് എന്നാണ് കേന്ദ്രം വാദിക്കുന്നത്. അരി അടക്കമുള്ള റേഷൻ സാധനങ്ങൾക്ക് നിശ്ചിത തുക ഗുണഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിൽ നൽകുന്ന ഈ DBT എന്ന് പറയുന്ന രീതി നടപ്പിലാക്കുന്നത് നിലവിലെ റേഷൻ സമ്പ്രദായത്തിന് ഭീഷണിയാണ്. റേഷന് പകരം പണം നൽകുക എന്ന കേന്ദ്ര നിർദ്ദേശം നടപ്പാക്കുന്നത് ഭക്ഷ്യക്ഷാമത്തിലേക്ക് തള്ളിവിടുമെന്നാണ് സംസ്ഥാനം പറയുന്നത്. 1 കിലോ അരിക്ക് 22 രൂപ എന്ന നിലയ്ക്കാണ് നൽകുന്നത്. ഈ തുകയ്ക്ക് പൊതുവിപണിയിൽ അരി ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ DBT സംവിധാനം നടപ്പാക്കാനുള്ള തീരുമാനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉപേക്ഷിക്കണമെന്ന് പ്രതിപക്ഷവും ആവശ്യപ്പെട്ടിരുന്നു.
സാധാരണക്കാരന്റെ ആശ്രയ കേന്ദ്രമായ റേഷൻ വിതരണം അനിശ്ചിതത്വത്തിലാകുന്നതോടുകൂടി ഉയർന്ന വിലയ്ക്ക് പൊതുവിപണിയിൽ നിന്നും അരി വാങ്ങേണ്ടത് ദുരവസ്ഥയിൽ സംസ്ഥാനത്തെ പാവപ്പെട്ട ജനങ്ങൾ എത്തും എന്ന വിമർശനം നേരത്തെ തന്നെ KPCC അധ്യക്ഷൻ K Sudhakaran ഉയർത്തി കാണിച്ചിരുന്നു. ഇപ്പറഞ്ഞത് ഒരു പക്ഷേ ന്യായമായും ഏതൊരു മനുഷ്യനും മനസ്സിലാകും. ഈ കൊറോണ കാലമൊക്കെ വന്നപ്പോ, നോട്ട് നിരോധനം വന്ന സമയത്ത്, ഇത് ഈ പ്രളയം വന്നപ്പോൾ, ഇങ്ങനെ നാടിനെ നടുക്കുന്ന ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടായ സമയത്ത് കേന്ദ്ര സർക്കാർ നൽകിയ റേഷൻ വിതരണത്തിലൂടെ മാത്രം ജീവനും ജീവിതവും കരുപ്പിടിച്ച ഒട്ടനവധി സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ഈ കേരളം. കാരണം അന്ന് പട്ടിണിയിൽ അകപ്പെട്ട് പോകാതിരിക്കാൻ റേഷൻ സാധനങ്ങളാണ് ജനങ്ങളെ സഹായിച്ചത്. കാരണം അന്ന് കേന്ദ്ര സർക്കാരിന്റെ 30-30 കിലോ അരി കിട്ടിയിരുന്നു. കാരണം 30 കിലോ റേഷൻ അരിയും 30 കിലോ പച്ചരിയും കിട്ടിയിരുന്നു. അതുകൊണ്ട് എല്ലാ വീടുകളിലും യഥേഷ്ടമൊന്നും അല്ലെങ്കിൽ കഞ്ഞി വെച്ച് കുടിക്കാനുള്ള വകയെങ്കിലും ഉണ്ടായിരുന്നു. അത് ശരിയാണ്, നമുക്കത് അംഗീകരിച്ചേ പറ്റൂ. പിന്നെ ഈ സർക്കാർ കൊടുക്കുന്ന 100-ഓ 150-ഓ രൂപ ഓരോ വ്യക്തികളുടെയും അക്കൗണ്ടിലേക്ക് വന്നാൽ ആ പൈസ എടുത്ത് ഇവർ അരി വാങ്ങാൻ പോയാൽ ഒരിക്കലും ഇവർക്ക് ആ വിലയ്ക്ക് അരി കിട്ടത്തില്ല. തന്നെയുമല്ല, ആ പൈസയ്ക്ക് ഇവർ അരി തന്നെ വാങ്ങും എന്ന് ഉറപ്പുമില്ല പണം കിട്ടിയാൽ. അതുകൊണ്ട് ഒരുപാട് റേഷൻ വ്യാപാരികൾ ശരിയാണ് ബുദ്ധിമുട്ടിപ്പോകും, തൊഴിലില്ലാതായി പോകും. അതുകൊണ്ട് ഈ പദ്ധതിയെ കേന്ദ്ര സർക്കാരാണ് നൽകുന്നത് എന്ന് ജനങ്ങളിലേക്കൊരു ബോധവൽക്കരണം നടത്തിയാൽ പോരെ? അങ്ങനെയാകുമ്പോൾ വീടുകളിൽ അടുപ്പുകൾ പുകയാനത് കാരണമാകുകയും ചെയ്യും. ഈ പറഞ്ഞതിൽ കേരള സർക്കാരിന്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. നന്ദി.